ഹലോ, അങ്ങനെ ഇന്ന് നമ്മൾ ബുധനാഴ്ച എത്തിയിട്ടുണ്ട്. നമ്മുടെ ജ്വല്ലറിയുടെ ഇന്ന് ബുധനാഴ്ച മാത്രമേ കാണത്തുള്ളൂ, ഈ വരുന്ന ശനിയാഴ്ച കാണത്തില്ല കേട്ടോ ജ്വല്ലറി. അപ്പോൾ എൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ് ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ പ്ലേറ്റഡ് മാലകളുണ്ടല്ലോ, ദാ ഇങ്ങനത്തെ രണ്ട് കളറ്, ഒന്ന് റെഡ് ഒന്ന് ബ്ലാക്ക്. ഇത് രണ്ടുമാണ് സിമ്പിൾ മാലകൾ ചെയ്യാനേ പറ്റുള്ളൂ. ഇത് നമുക്കതിനകത്ത് വേറെ ഒരു പരിപാടിയും നടക്കത്തില്ല. പിന്നെ നല്ല ഗ്യാരണ്ടിയാണ് ഇത്. ഈ മാല നിങ്ങൾ വാങ്ങി മറ്റൊരാൾക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് റീപ്ലേറ്റിംഗ് പറഞ്ഞു കൊടുക്കാം, ധൈര്യത്തോട് കൊടുക്കാം. എന്തായാലും ഇതൊരു ആറുമാസ ഗ്യാരണ്ടി കാണും. അപ്പോൾ റീപ്ലേറ്റിംഗ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് വാങ്ങിക്കാൻ പറ്റും. കാരണം നമ്മൾ അവർക്ക് ഒന്നും കൂടി പ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണല്ലോ, ആ ഒരു ധൈര്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ കഴുത്തിൽ കിടന്ന് ചിലപ്പം ഓരോരുത്തരെ വിയർപ്പിൻ്റേത് എനിക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ റീപ്ലേറ്റിംഗ് ചെയ്യാനുള്ളതേ ഉള്ളിത്. ഇതെല്ലാം ട്യൂബ് ക്രിസ്റ്റലാണ് വരുന്നത്, ഈ ബ്ലാക്ക് ആയാലും ഈ കളറായാലും. അപ്പോൾ ഈ രണ്ട് കളറേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ. എന്തായാലും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ പ്ലേറ്റഡ് സാധനങ്ങൾ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഒരു ലെയർ എടുക്കുകയാണെങ്കിൽ, ഇത് ഒരു മീറ്ററാണേ, ഒരു ലെയർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെയും ഞാൻ കാണിച്ചു തരാം നിങ്ങളെ, കണക്ട് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഇടാനാ. ചിലർക്ക് ഒത്തിരി വേണ്ട. ഇപ്പം എൻ്റെ കഴുത്തിൽ കിടക്കുന്ന കണ്ടോ, രണ്ട് മീറ്ററാണിത്. ഈ രണ്ട് മീറ്റർ ഞാൻ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അത് വേണ്ട, ഇത്രയും മതി എന്നുള്ളവർക്ക് ഇത് മതി, കുറച്ച് മതി. പിന്നെ കോളേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴുത്തിലിങ്ങനെ ചേർന്ന് കിടക്കുമല്ലോ, ഇതുപോലെ ചേർന്ന് കിടക്കുന്നതിന് നമ്മൾ ഒരു മീറ്റർ എടുത്താൽ മതി. പിന്നെ അതല്ല നമുക്ക് ഇതുപോലെ എടുക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ രണ്ട് മാല എടുക്കുക. പുതിയ മാലയായതുകൊണ്ടേ എന്തുവാണ് ഇതിൻ്റെ കമ്പികൾക്കൊക്കെ ഒരു ഒടിവൊന്നും കിട്ടത്തില്ല, എന്താ ഒരു മയം കിട്ടത്തില്ല. അത് നമ്മൾ കുറച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കൊക്കെ ഓക്കെ ആയിക്കോളും. നമ്മൾ നന്നായിട്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് രണ്ട് മീറ്റർ എടുത്തേക്കാണ്. ഇപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന പോലെ തന്നെ ട്വിസ്റ്റ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എൻഡിൽ ഒരു കണക്ഷൻ കൊടുത്താൽ മതി, കട്ട് ചെയ്യണ്ട. ചിലർക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് തന്നെ ഈ ഇതുപോലെ തന്നെ നമുക്ക് റിങ് കൊടുക്കാൻ പറ്റും. നമ്മുടെ സ്റ്റാർട്ട് റിങ് ഈ രണ്ട് സൈഡിൽ കൊടുക്കുക. ഇതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഇവിടെ രണ്ടിനോട് കൂട്ടിച്ചേർത്ത് ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് ഒരു സ്റ്റാർട്ട് റിങ്ങുമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡബ്ല്യു കൊളുത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഇതെന്താണെന്നറിയാം, പുതിയതായതുകൊണ്ടേ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ മാല ഇങ്ങനെ കിടന്നോളും, ഇതുമായിട്ട് ഇങ്ങനെ ചേർന്ന് കിടന്നോളും. നല്ല രസമാണ്. ഇതെനിക്ക് തോന്നുന്നു നീളത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ ഇടുന്നതായിരിക്കും നല്ല ഭംഗി വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും ചെയ്യാൻ തുടങ്ങാം. ഇപ്പം ബ്ലാക്ക് അല്ലേ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്, നമുക്ക് റെഡ് തുടങ്ങാം. ഇപ്പം ഞാൻ സിമ്പിളായിട്ടാണ് കാണിക്കാൻ പോകുന്നത്.
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻഡ് കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു മുത്ത് പോലും നമ്മൾ കളയാൻ പാടില്ല, നമുക്ക് ആവശ്യം വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് ഒരു മീറ്ററായി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ, ഇത് കട്ടിങ് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഇതുപോലെ ഒരെണ്ണം കാണും. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഞാൻ പറയാറില്ല, ഇങ്ങനെ ബാക്കി വരുന്ന ഭാഗത്തെ കളയണം കളയണമെന്ന്. അപ്പോൾ ഇത് ഇങ്ങനെ തട്ടിക്കളയാനൊന്നും പറ്റില്ല, ഇതൊരു കമ്പിക്കെട്ടായതുകൊണ്ട് തട്ടിക്കളയൽ നടക്കത്തില്ല. അപ്പോൾ ഈ ലോങ്ങായിട്ട് നിൽക്കുന്ന ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയിട്ട് ഫ്യൂസ് സ്റ്റാർ എടുക്കുക. ഇതുപോലെ ഫ്യൂസ് സ്റ്റാർ എടുക്കുക. ഫ്യൂസ് സ്റ്റാർ എന്തായാലും വേണം. മറ്റ് മുത്തുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കളയാൻ പറ്റും, പക്ഷേ ഇതിനെ നമുക്ക് കളയണ്ട, ഇതൊക്കെ നമുക്ക് ആവശ്യം വരും, അതുകൊണ്ടാണ്. ഇവിടെ പരിസരത്തൊക്കെ പണികൾ നടക്കുകയാണ് കേട്ടോ. പണികൾ നടക്കുന്നുണ്ട്, ഭയങ്കര ഡിസ്റ്റർബാണ് നമുക്കത്രയും. ഞാൻ എത്ര നേരം കൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നതെന്നറിയാം, ഒരു രക്ഷയില്ല. ഇങ്ങനെ വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഫ്യൂസ് സ്റ്റാർ രണ്ടറ്റവും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കണക്ട് ചെയ്ത് കയറ്റുക. ഇങ്ങനെ എപ്പോഴും ഒരു സപ്പോർട്ടിന് ഇവിടെ ഒരു മുത്തിട്ടാൽ മാത്രമേ നമുക്ക് ഈ സ്റ്റാർട്ടിങ് റിങ് കെട്ടാൻ പറ്റുള്ളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊരു നല്ല സന്ദർഭമാണ്, ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഈ മുത്ത് നമ്മൾ എടുത്ത ഒരു ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ ഉണ്ടായിരുന്നല്ലോ, അതിനെ ഇങ്ങനെ അങ്ങോട്ട് ഈ മുത്തിനകത്തോട്ട് കയറ്റി വെക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കളയല്ലേ കളയല്ലേ എന്ന് പറയുന്നത്. ഇങ്ങനെ കണ്ട, എന്നിട്ടങ്ങോട്ട് സ്റ്റാർട്ട് റിങ് ഇടുക. ഈ എൻഡുകളൊന്നും കളയണ്ട, കാരണം വെച്ചാൽ മേളിലോട്ട് പൊങ്ങിയിരിക്കുന്ന എൻഡുണ്ടല്ലോ, അത് കളയണ്ട. കാരണം അതിനെ കൂടെ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു ഉറപ്പ് കിട്ടും അതിന്. ഇങ്ങനെ പിടിക്കുക സ്റ്റാർട്ടിങ് റിങ്ങിനെ. വളരെ ചെറുതായതുകൊണ്ട് പിടിവിടാതെ കണ്ട ഇങ്ങനെ ഇരിക്കും അത്. ഇതിൻ്റെ മുകളിലൊരു സംഭവം ഇരിക്കുന്നുണ്ട്, ആ കമ്പി, ബാക്കി കമ്പിയാണ്, അതിനെ ഒന്നും കളയരുത്. അത് നമുക്കൊരു ബലത്തിന് വേണ്ടി അവിടെ ഇരിക്കട്ടെ, ഉറപ്പാണത്. കുറുപ്പിൻ്റെ ഉറപ്പ് പോലെ. കുറുപ്പിൻ്റെ ഉറപ്പ് വെറും ഉറപ്പാണ്, പക്ഷെ നമ്മുടെ ഉറപ്പ് സ്ട്രോങ് ആയിരിക്കണം. കണ്ട, നമ്മൾ ഒരുപാട് കിടന്ന് നിങ്ങൾ ചുറ്റി അങ്ങ് കുളമാക്കണം നിൽക്കണ്ട. എന്നിട്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് മാറ്റുക. ആ പൊങ്ങി നിന്നില്ലേ അവരെ അങ്ങ് മാറ്റിക്കളയാ. അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ അവരുടെ സപ്പോർട്ടൊക്കെ മതി നമുക്ക്. എന്നിട്ട് ബാക്കി വരുന്നതിനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതായത് കമ്പിയൊന്നും നമ്മുടെ ദേഹത്ത് കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. അല്ല, എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റൽ വെച്ചത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇതിനെ പിടിച്ചിങ്ങനെ കെട്ടാൻ പറ്റത്തില്ല. ഇത് കട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ കറക്റ്റ് ചെയ്ത് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഈ ഒരു സംഭവം കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നു, നമുക്ക് കുറച്ചെടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെ നമ്മളങ്ങ് മാറ്റുക. ഇതും കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്യുക, വേസ്റ്റ് ആകാതിരിക്കാൻ നോക്കുക. നമുക്ക് ഒരു മുത്തേ വേസ്റ്റ് ആകാൻ പാടുള്ളൂ. അല്ല, ഇതിനെ ഇങ്ങനെ ഊരിയെടുക്കുക. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് ഞാൻ പറയാറില്ലേ, ആ ആ ഒരു കമ്പിയും അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുക. ദാ ഫ്യൂസ് സ്റ്റാർ എടുക്കുക, ഇവിടെയും കണക്ട് ചെയ്യുക. വീണ്ടും അങ്ങനെ ഒരു ഫ്യൂസ് സ്റ്റാർ എടുക്കുക, എൻ്റെ രണ്ട് വശത്തെ മൊട്ടുകൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഇതായിരുന്നല്ലോ നമ്മുടെ എൻഡ്, അതുപോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് ഉണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റേ കിടക്കാണ് കണ്ടോ. ഒരു കമ്പിയൊക്കെ ഞാന്ന് കിടപ്പുണ്ട്, അതിനെയൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചെടുത്ത് കളഞ്ഞോണം. ഇതാ വീണ്ടും നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മുത്ത് നമുക്ക് വേ ആദ്യത്തെ വന്ന മുത്താണ്. ആദ്യത്തെ മുത്ത് വന്നെങ്കിൽ നമുക്ക്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ പിടിച്ച് ഇതുപോലെ ഒന്ന് പിടിച്ച് വെച്ചിട്ട് താഴോട്ടൊന്ന് വലിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ കമ്പി ചിലപ്പോൾ പൊങ്ങിയിരിക്കും. കണ്ടല്ലോ, ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റാർട്ടിങ് റിങ് നമ്മൾ ഇടുക. ഇതിനെ ഇതിനോട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെച്ചോണം. എന്നിട്ട് മാത്രമേ ഇങ്ങനെ പിടി വിടാതെ നമ്മളൊന്ന് ചുറ്റി ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. നിങ്ങളുടെ കൈ കൊണ്ട് ചുറ്റാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാ ഇത് വെച്ചൊന്ന് ഇങ്ങനെ പിടിക്കുക. ഒരു രണ്ടോ മൂന്നോ ചുറ്റ് മതി, ഒരുപാട് ചുറ്റൊന്നും വേണ്ട. അങ്ങനെ നമ്മൾ രണ്ട് വശത്തെ ഇതാക്കിയിട്ടുണ്ട്. സിമ്പിൾ മാലയാണിത്. അപ്പോൾ ഇത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ, ലോക്കറ്റ് വേണ്ട, ഇത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഇത് മതി. ഒരു ഡബ്ലി കൊളുത്തൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതാണ് ഈ ഡബ്ലി കൊളുത്തൂടെ ഇട്ടങ്ങ് കൊടുക്കുക. ലോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഇടാം. നമ്മൾ സാധാരണ ലോക്കറ്റ് ഇടാറില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇത് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ എൻ്റെ കഴുത്തിൽ കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ഇങ്ങനെ ഇട്ട് ശീലിച്ചത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ അമ്മമാർക്കൊക്കെ ഇത് രണ്ട് ഒരു ലേ ഒരു മീറ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ. കേട്ടോ, ഇപ്പം ഡബ്ല്യു കൊളുത്തിട്ടിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ മതി. പിന്നെ ഇത് ഇവിടം വരെ കാണത്തുള്ളൂ കേട്ടോ ഇറക്കം. ഒരു മീറ്ററല്ലേ ഉള്ളൂ. രണ്ട് മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ അത് വേറൊന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് രണ്ട് മീറ്ററിൻ്റെ രണ്ട് ഇച്ചിരി കൂടെ ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും രണ്ട് മീറ്റർ എടുത്തേ പറ്റുള്ളൂ. എന്നിട്ട് ഇങ്ങനെയല്ല കണക്ട് ചെയ്യേണ്ടത് കേട്ടോ, അതുകൂടെ പറഞ്ഞേക്കാം. ഇതിനെ ഇങ്ങനെ വെക്കുക, നമ്മുടെ ഇറക്കം നോക്കുക, ഇങ്ങനെ ഇറക്കം നോക്കുക. എന്നിട്ട് ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം.
ഇവിടെ വെച്ച് ഇത്രയും നീളത്തിൽ വെച്ചിട്ട് ഈ രണ്ട് ലെയറും ഒരുപോലെ കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയിട്ട് ഇപ്പം നമ്മൾ കാണിച്ചില്ലേ ഇതിൻ്റെ എൻഡ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്, അതുപോലെ റെഡിയാക്കണം. എന്നിട്ട് ഇതേപോലെ തന്നെ അളവെടുക്കണം എടുക്കണം. അടുത്തത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് രണ്ട് സെഷനാക്കി മാറ്റണം. എന്നിട്ടാ വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ഇറക്കം കിട്ടും. പിന്നെ പോയിട്ട് ഇതാ ഇത്രയും കൂടി കിട്ടും അധികം. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ലെയർ മാല വേണേലും ആക്കാം. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ട് രണ്ട് ലെയർ ഇങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിലോട്ട് വേണമെങ്കിൽ ക്രിസ്റ്റൽ ആഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോഴും നമുക്ക് നഷ്ടമെന്ന് പറയുന്ന ഒന്നുമില്ല. ചുമയാണ് ശരണം, എന്ത് ചെയ്യാനാ. ഇപ്പം വലിയ ചുമയൊക്കെ അങ്ങ് മാറി കേട്ടാ. പനി എന്നെ കിടത്തിക്കളഞ്ഞ്. ഇനിയും അടുത്ത നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാനുള്ളത്, ഇത് കണ്ട ലോക്കറ്റ്, ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഞാൻ ശരിയാക്കിക്കൊണ്ട് വന്നതാണ്. ഇത് റൂബി ഗ്രീനും എമറാൾഡ് മെറൂണുമാണിത്. നല്ല വിലയുണ്ട് കേട്ടോ ഇതിന്, പക്ഷെ നല്ല രസമാണ്. ഇതെങ്ങനെ ഇടണമെന്ന് ഞാൻ പിന്നീട് ആലോചിക്കും. പിന്നെ ആവശ്യമുള്ളവർ ഇത് കോണ്ടാക്ട് ചെയ്യുക. എന്തായാലും ഇത് ചെയ്താലും ഒരാഴ്ചക്ക് ഒരാഴ്ച കഴിഞ്ഞ് നമുക്കിത് പ്ലേറ്റിങ് ചെയ്ത് കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളെ മോഡൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ വേണ്ടേ റൂബിയുടെ തന്നെ ലോക്കറ്റുകളാണിതെല്ലാം. ഇതൊക്കെ നല്ല പ്ലേറ്റിംഗ് ആണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട് പിന്നെ നമ്മൾ ഇടുന്നതാണ് ഇതാണ്ട് ഇങ്ങനെ ഈ മാല നമുക്കിങ്ങനെ ഇടാം, ലോക്കറ്റ് ഇട്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെന്നുള്ളത്. ഈ രീതി വേണോ ഈ രീതിയിലാണ്. അമ്മമാരൊക്കെ ഇതേ ഇടത്തുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. കുറച്ച് പ്രായം കുറഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനത്തെയൊക്കെ ഇടുമല്ലോ. പ്രായമുള്ളവരും ഇടാറുണ്ട് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. നമ്മുടെ കാറ്റലോഗിനകത്ത് ഇതൊക്കെ കൊടുക്കുന്നതാണ്. ഇത് മാലയ്ക്ക് മാത്രമല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ള പാദസരം ഇഷ്ടപ്പെടുന്നവർക്കും ഇത് കട്ട് ചെയ്ത് നമുക്കിതുപോലെ ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം ഈ രണ്ട് കളറും നിങ്ങൾ പാദസരത്തിന് ഉപയോഗിക്കാം. സിമ്പിൾ ബ്രേസ്ലെറ്റ്, ചിലർ പറയില്ലേ എനിക്ക് സിമ്പിൾ ബ്രേസ്ലെറ്റ് മതി എന്ന് പറയും, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം നമുക്ക് സിമ്പിളായിട്ടുള്ള. അപ്പോൾ പാദസരം, ബ്രേസ്ലെറ്റ്, മാല, ഇതിനെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ വൺ ടു ത്രീ കമ്മലും നമുക്ക് ഉപയോഗിക്കാം. അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എൻഡിൽ നമുക്ക് വേണമെങ്കിൽ ക്രിസ്റ്റൽ കൊടുത്തിട്ട്, മഴത്തുള്ളി ക്രിസ്റ്റൽ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ കമ്മലും ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ പറ്റും. സ്റ്റഡ് മാത്രം പറ്റത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഈ വരുന്ന ഞായറാഴ്ചയാണ് എൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ്. ഞാൻ അതിൻ്റെ ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ ഈ ആഴ്ച ഇങ്ങനെ നമ്മുടെ കുറച്ച് കാര്യങ്ങളുമായിട്ടൊക്കെ പോകും, വീട്ടുകാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളുമായിട്ടായിരിക്കും ഞാൻ ഇനി മെല്ലെ ഈ ഒരു കുറച്ച് ദിവസം രണ്ട് മൂന്നാല് ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ ജ്വല്ലറി ഒന്നും കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല, കാരണം ഒട്ടും ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം കിട്ടും. നിങ്ങൾക്കും ഞാനിത് കാണാനായിട്ടുള്ളൊരവസരം ഞാൻ ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വന്നിട്ട് ശനിയാഴ്ച പറയാം.
അപ്പോൾ ഇതെല്ലാം കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ, വീട്ടു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണും വരെ ഓക്കെ, ബൈ.